കായ്ച്ച് പഴുത്ത് നിൽക്കുന്ന വളരെ എന്ത് ഭംഗിയായിട്ട് തന്നെയാണ് അദ്ദേഹം പന്തലിട്ട് ഇത് നമ്മുടെ നാട്ടിലും വിളയും എന്ന് കാണിച്ചുകൊണ്ട് വളരെ താല്പര്യത്തോടു കൂടി അദ്ദേഹം ഈ കൃഷി ചെയ്തു പോരുന്നത്. ഇത് കേരളത്തിൽ തന്നെ വളരെ അപൂർവമായിട്ട് മാത്രമേ ഈ ഈ ചെടി കാണാറുള്ളൂ. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് തന്നെ അദ്ദേഹം ഇവിടെ വളർത്തി അതിപ്പോൾ കായ്ച്ച് നല്ല ചുവന്ന കളറിലിങ്ങനെ വളരെ മനോഹരമായിട്ട് തന്നെ ഫ്രണ്ടിൽ കിടക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതായത് വിറ്റാമിൻ സിയും ബീറ്റാ കരോട്ടിനും അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിനോട് തന്നെ നമുക്ക് ഇതിന്റെ വിശേഷങ്ങളൊന്ന് ചോദിച്ചറിയാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചേട്ടന്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് തമ്പാൻ.
ആ ചേട്ടാ, ഈ ഫ്രൂട്ടിനെ കുറിച്ച് പറയാമോ? ഈ ഫ്രൂട്ട് ചേട്ടൻ